എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്കിന്ന് കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധമായ പാലോട്ട് കാവിലെ വിഷു മഹോത്സവം കാണാൻ വേണ്ടിയിട്ട് പോയാലോ? കീച്ചേരി പാലോട്ട് കാവിലാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഇവിടെ വിഷു കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇവിടെ വെടിക്കെട്ടൊക്കെ ഉണ്ടാവും. അത് കാണാൻ വേണ്ടിയിട്ട് വളരെ ദൂരത്ത് തന്നെ ആൾക്കാർ വണ്ടിയൊക്കെ പിടിച്ചിട്ട് വരുന്നുണ്ട്. അത്രയും തിരക്കാണ് ഇവിടെ ഉണ്ടാവുക. അപ്പം ഞങ്ങൾ രണ്ട് കിലോമീറ്റർ ദൂരെ വാഹനം വെച്ചിട്ട് നടന്നിട്ടാണ് ഇവിടെ എത്തിയത്. കണ്ടില്ലേ എത്ര അധികം ആൾക്കാരാണുള്ളതെന്നറിയാം. ഈ പ്രധാനമായിട്ടും ഈ അമ്പലത്തിൽ വരുന്നത് വെടിക്കെട്ട് കാണാനാണ്. ഏകദേശം ഒരു എട്ട് മണി ഒമ്പത് മണി ആകുമ്പോഴേക്ക് നല്ല ഗംഭീരമായ വെടിക്കെട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ നേരെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. അവിടെ തെയ്യക്കോലങ്ങളുണ്ട്. അങ്കക്കാരൻ, ബപ്പൂരൻ, പിന്നെ എന്താ തമ്പുരാട്ടി, കാരണവർ, സീത, അങ്ങനെ ഓരോ പേരിലുള്ള തെയ്യക്കോലങ്ങളുണ്ട്. മാളുവിനും ദിയക്കും തെയ്യത്തിന് തെയ്യത്തിൻ്റെ കയ്യിൽ നിന്ന് കുറി വാങ്ങിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ കുറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇവിടെ പ്രധാനമായിട്ടും ഒരു അപ്പമാണ് ഉണ്ടാവുക പ്രസാദമായിട്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ചു കഴിച്ചു. അതിനുശേഷം എല്ലാ തെയ്യത്തിനെയും ഒന്ന് പോയിട്ട് കണ്ടു. ഇനിയിപ്പോൾ അടുത്ത വർഷം മാത്രമല്ലേ ഇത് കാണാൻ പറ്റൂ. അപ്പോൾ ഈ തെയ്യം എനിക്ക് പോസ് ചെയ്ത് തന്നു. അദ്ദേഹത്തിന് മുടിയൊക്കെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. തെയ്യത്തിൻ്റെ മുടി എന്നാണ് പറയുക ആ ആടയാഭരണങ്ങൾക്ക്. ഇത് എനിക്ക് തോന്നുന്നു എന്താണ് അങ്കക്കാരനോ ബപ്പൂരനോ ആ തെയ്യാണെന്ന് തോന്നുന്നു. ഈ ശ്രീരാമ ലക്ഷ്മണ കഥയെ ആസ്പദമാക്കിയിട്ടുള്ള തെയ്യക്കോലങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത് എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല. എപ്പോഴും പൊട്ട് കാണാൻ വേണ്ടി പോകുമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഉത്സവപ്പറമ്പിൽ കടല വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ചൂട് കടല കയ്യിലായിട്ട് ദിയക്ക് പൊള്ളുന്നുണ്ട്. കയ്യിലും വായിലും ചൂട് കടല ഇട്ട് പോയി. ചൂട് കടല എന്ന് പറഞ്ഞാൽ അമ്പലപ്പറമ്പിലെ കടല എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വികാരം തന്നെയാണ്. അതായത് പണ്ടത്തെ ട്രഡീഷണലായിട്ട് പെട്രോൾ മാക്സ് അല്ല, പണ്ടാണ് പെട്രോൾ മാക്സ്, ഇപ്പം ഗ്യാസ് മാക്സ് ആണ്. അത് ആ അതിൻ്റെ വെളിച്ചത്തിൽ എങ്ങനെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ പൂഴിയും കടലയും കൂടി ഉപ്പിട്ടിട്ട് വറുത്തിട്ടെടുക്കുന്നതാണ് കടല വറുത്തത്. അത് കുമ്പിളിലാക്കിയിട്ട് ഉത്സവം കാണാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു ഒരു ഫീൽ തന്നെയാണ്. പിന്നെ അവിടെ ഒരുപാട് ചായകളുണ്ട്, പോപ്കോൺ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ പൊരിച്ചതും കരിച്ചതും ഒക്കെ ആയിട്ടുള്ള ഭക്ഷണങ്ങളുണ്ട്. പിന്നെ കരിമ്പിൻ ജ്യൂസുണ്ട്. ഞങ്ങൾ കരിമ്പിൻ ജ്യൂസ് കഴിച്ചു. അതിന് ശേഷം അവിടെയുള്ള ലൈറ്റ് മുഴുവനും ഓഫായി. പടക്കം പൊട്ടൽ തുടങ്ങി. പടക്കം പൊട്ടലെന്ന് മീൻസ് വെടിക്കെട്ട്. പല വർണ്ണങ്ങളിലായിട്ട് വളരെ മനോഹരമായ നയന മനോഹരമായ ഒരു പൊട്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്.
എൻ്റെ ഈ ഫോണിൽ അതിൻ്റെ ശബ്ദമൊന്നും വളരെ കൃത്യമായിട്ടൊന്നും കേൾക്കുന്നില്ല. മൈക്കൊക്കെ കൊണ്ടുപോയിട്ട് വെക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ കേൾക്കുമായിരിക്കും. പക്ഷെ എന്നാലും കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. ആളുകൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ആ വെടിക്കെട്ട് കഴിയുന്നത് വരെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് സ്പീഡ് കൂട്ടി വെച്ചിട്ട് കണ്ടോളൂ. അല്ലാതെ അവർക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പൊട്ട് കാണാൻ പൊട്ട് കേൾക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ നല്ല കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഈ ഒരു കാഴ്ച വിരുന്ന് കണ്ടവർ അടുത്ത വർഷവും തീർച്ചയായും ഇത് പോയിട്ട് കാണുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഞങ്ങൾ എല്ലാ വർഷവും കാ പോകാറുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് ഒഴിവാക്കി പോകുന്നതിന് മുൻപ് ലാസ്റ്റ് ഭാഗം ഒന്ന് കണ്ടേക്കണം. കാരണം ലാസ്റ്റ് ആ വെടിക്കെട്ടിൻ്റെ അവസാന ഭാഗത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവരും പരക്കം പായുന്നുണ്ട്. കാരണം അത്രയും ശക്തിയോടെയുള്ളൊരു പൊട്ടായിരുന്നു. ചില ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുടെ മേത്തൊക്കെ തെറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കൈക്കൊക്കെ എന്തൊക്കെയോ വന്ന് ചെറിയ കല്ലുകളൊക്കെ വന്ന് എറിയുന്നത് പോലെയൊക്കെ തോന്നിയിരുന്നു. പിന്നെ അതിനുശേഷം വീണ്ടും പൊട്ട് കഴിഞ്ഞു. പൊട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാം തിരികെ അത്രയും ബ്ലോക്ക് പെട്ടിട്ട് തന്നെയാണ് പോയത്. പക്ഷെ ഞങ്ങൾ പോകുമ്പോൾ മുന്നിലൊരു ആംബുലൻസ് ഉണ്ടായിരുന്നു. ആംബുലൻസിനെ തൊട്ട് തൊട്ട് തള്ളിക്കൊണ്ട് പോകുന്നത് പോലെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ വീഡിയോ കാണുന്നവർ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ എഴുതി അറിയിക്കണം. പിന്നെ ലൈക്കും ചെയ്യണം, പറ്റുവാണെങ്കിൽ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയോ ചെയ്യരുതേ. കാരണം എങ്കിലും മാത്രമേ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണ് ഒന്ന് ഞെക്കി പൊട്ടിക്കണം. എന്നെങ്കിലും മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇനി നോട്ടിഫിക്കേഷൻ വഴി കാണുകയുള്ളൂ. പിന്നെ വീഡിയോ കാണുന്നവർ എന്തായാലും ലൈക്ക് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്തില്ലെങ്കിൽ ആ വീഡിയോ അവിടെ ഫ്രീസായി പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. കാരണം എൻ്റെ രണ്ട് ചാനൽ ചില പ്രശ്നങ്ങൾ കൊണ്ട് ബ്ലോക്കായി പോയി. അതുകൊണ്ട് പുതിയ ചാനൽ തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.
ഫോണിൽ നോക്കിക്കോ.
ആ, അതിനകത്ത്
മാളു ഇതാ ഇവിടെ നോക്ക് ഫോണിൽ.
പക്ഷെ റിയലായിട്ട് കാണുമ്പോ ഭയങ്കര രസം.
ഉം.
റിയൽ.
നമുക്ക് റിയലേ വേണ്ട, ഒറിജിനൽ.
ആ, വാ, കാണുന്നില്ലേ?
ആ
ഏറ്റവും മേലെ പോകുമ്പോ രസം.
ആ അല്ലേ?
ഏറ്റവും മേലെ പോകുമ്പോ രസം.
ആ
അത് പക്ഷിയെല്ലാം മുറക്കുന്നു.
ഇവിടുന്ന് പോവോ?
ആ
കുറച്ച് മിനിറ്റ് പോയാ പോരെ?
തീർന്നിട്ടേ പോ, ഇത്രയും തീരൂല.
ഒരു ഒരു മണിക്കൂർ
ആ ഇങ്ങനെ ആക്കി നോക്കിക്കോ, ഇങ്ങനെ കണ്ണ് കൂട്ടി ഇങ്ങനെ പകുതിയാക്കി പോരെ, അങ്ങനെ പ്രശ്നമില്ലല്ലോ.
എന്റെ അമ്മ
പെണ്ണിന് കണ്ണിന് ഇതാകുന്നു നോക്കുമ്പോ ഡ്രോണ് ഡ്രോണ്
ഡ്രോണും കൊട്ടുണ്ടാ.
ഡ്രോൺ ഓട്ടിപ്പോവാ.
ആന്നെ ഡ്രോണ്.
ഇതെല്ലാം പിന്നെ ഇതെല്ലാം പിന്നെ.
അടിപൊളി.
മേപ്പലെന്തെല്ലാം വീണ്.
ഞാൻ നോക്കണം മുമ്പോട്ട്. ഏ?